ദുബായിൽ ജനിച്ചു വീഴുന്ന കുട്ടികൾക്കും ഇനി ലേണേഴ്സ് പാസ്പോർട്ട് ലഭിക്കും. കുട്ടികൾക്ക് മികച്ച വിദ്യാഭ്യാസം ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി. വിദ്യാഭ്യാസ രംഗത്തെ സമഗ്ര പരിഷ്കരണം ലക്ഷ്യമിട്ട് പ്രഖ്യാപിച്ച വിദ്യാഭ്യാസ നയം രണ്ടായിരത്തി മുപ്പത്തിമൂന്ന് അവതരിപ്പിക്കുന്നതിനിടെ നോളജ് ആൻഡ് ഹ്യൂമൻ ഡെവലപ്മെന്റ് അതോറിറ്റിയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. ഓരോ കുട്ടിയുടെയും വിദ്യാഭ്യാസത്തിനുള്ള അവകാശം ഉറപ്പു നൽകുന്ന തരത്തിലാണ് ലേണിംഗ് പാസ്പോർട്ട് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ദുബായിൽ ജനിക്കുന്ന മുഴുവൻ കുട്ടികളെയും പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യിക്കുകയും അവർ സ്കൂളിൽ ചേരുന്നുണ്ടോ എന്ന് നിരീക്ഷിക്കുകയും ചെയ്യും. സ്കൂളിൽ എൻറോൾ ചെയ്യാത്ത കുട്ടികളെ ഇതിലൂടെ കണ്ടെത്തുകയും ഇവർക്ക് നിർബന്ധിത വിദ്യാഭ്യാസം ഉറപ്പുവരുത്താനുള്ള അടിയന്തര നടപടികളും സ്വീകരിക്കും. ഇതുവഴി അവർക്ക് വിദ്യാഭ്യാസം ലഭിക്കേണ്ട പ്രായം മനസ്സിലാക്കാൻ സാധിക്കും. തുടർന്ന് ലഭ്യമായ നഴ്സറികളുടെ വിവരങ്ങൾ രക്ഷിതാക്കളെ അറിയിക്കുകയും ചെയ്യും. നഴ്സറികളിൽ രജിസ്റ്റർ ചെയ്യുന്ന ഇമറാത്തി കുട്ടികളുടെ എണ്ണം ആഗോള ശരാശരിയേക്കാൾ താഴെയാണ്. ഇതവരുടെ വളർച്ചയെയും നേട്ടങ്ങളെയും ബാധിക്കും. ഒരു കുട്ടിയുടെ തൊണ്ണൂറ് ശതമാനം ബുദ്ധിയും വികസിക്കുന്നത് അഞ്ച് വയസ്സുവരെയുള്ള കാലഘട്ടത്തിലാണെന്ന് ശാസ്ത്രീയ പഠനങ്ങളും തെളിയിച്ചിട്ടുണ്ട്. നിർണായകമായ ഈ വളർച്ചാഘട്ടം അവരുടെ ഭാവിയിലെ അക്കാദമിക് പ്രകടനങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തും. ലഭ്യമായ വിദ്യാഭ്യാസ സംവിധാനങ്ങളെക്കുറിച്ച് രക്ഷിതാക്കൾക്ക് സമഗ്രമായ വിവരങ്ങൾ നൽകാൻ ലേണിംഗ് പാസ്പോർട്ടിലൂടെ സാധിക്കും. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിൽ യഥാസമയം ഉചിതമായ തീരുമാനമെടുക്കാൻ ഇത് രക്ഷിതാക്കളെ സഹായിക്കുമെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്.